അല്ല, ആള് അമ്മേനെ വിളിച്ച് ആദ്യം ചോദിച്ചു ഇങ്ങനെ മോളെ കെട്ടിച്ചു തരുമെന്ന്.
ഉം, ഉം,
അപ്പൊ അമ്മ അതിങ്ങനെ പറഞ്ഞു, നിന്റെ വീട്ടിലൊക്കെ എതിർപ്പായിരിക്കും, അത് വേണ്ടാന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ ആള് വിട്ടില്ല. ആള് വീണ്ടും അമ്മേനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, അമ്മ കെട്ടിച്ചു തന്നില്ലെങ്കിൽ ഞാൻ മോളെ കൊണ്ടുപോകും.
അച്ഛനില്ലേ?
ഇല്ല, അച്ഛനില്ല.
അച്ഛനില്ല. ആ ആ
അപ്പൊ മോളെ ഞാൻ കൊണ്ടുപോകും, ഇറക്കി കൊണ്ടുപോകും അവളെ, താലി കെട്ടി കൊണ്ടുപോകുന്നു പറഞ്ഞേ.
ആ ആ.
അപ്പം അമ്മ അങ്ങനൊന്നും ചെയ്യാൻ നിൽക്കണ്ട, നീ നിന്റെ ആദ്യം വീട്ടിൽ സംസാരിക്ക്, വീട്ടുകാരെന്താ പറയണ വെച്ചാൽ അതുപോലെ ചെയ്യാന്ന് പറഞ്ഞു.
ഈ കാര്യം അമ്മേനോട് ആദ്യം പറഞ്ഞിട്ടുണ്ടോ?
ഓ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ.
ആളോട് സംസാരിച്ചു അമ്മേൻ്റെ അടുത്ത്. പിന്നെ വാശി പിടിച്ചു, എനിക്ക് അവളെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്.
ഫ്രണ്ട്സേ, അപ്പോൾ ഇൻട്രോയിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? ജസ്റ്റ് ഒന്ന് ബാക്കി നമ്മൾ പറയാം. നമ്മളെ ഷൈജു ആൻഡ് സുഹല്യ രണ്ട് നവദമ്പതികളാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് സൗന്ദര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയൊക്കെ പേരിലൊക്കെ അല്ലെ പിന്നെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ്, സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമുക്ക് ഇങ്ങനൊരു കഥ, ഇങ്ങനൊരു ജീവിത യാഥാർത്ഥ്യം കാണാനിടയായത്. അപ്പോൾ അവരെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ കുറച്ച് അവരോടും ചോദിക്കാം നമുക്ക്.
കരയണ്ട, കരയാൻ വേണ്ടി ചോദിക്കുന്നതല്ല ഞാൻ. പ്രേക്ഷകർ.
ചെറുപ്പക്കാർ ഒരാളും അംഗീകരിക്കാത്ത, എന്താ ചിന്തിക്കാൻ പോലും നമുക്ക് ഒരുപാട് എന്താ പറയുക, അതിനൊരു പറയാൻ വാക്കുകളില്ല മോനെ.
സാറിങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ കണ്ണിൻ്റെ ഉള്ളിലൊക്കെ ഇത് വന്നിട്ട് നിറഞ്ഞിട്ട് നമ്മുടെ തക്കാളി പോലെ ഇരിക്കണ കാണുന്നത്.
ശരിക്കും ഇങ്ങനെ ഒരു ബന്ധത്തിലേക്ക് എത്താനുണ്ടായിട്ടുള്ള കാരണം എന്താണ്? ശരിക്കും സോഷ്യൽ മീഡിയ തന്നെയാണോ?
സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പരിചയപ്പെട്ട്, അതിലാണ് പരിചയപ്പെട്ട്.
ആ ആ ആ ആ ആ. എങ്ങനെ, വാട്സപ്പ് വഴിയോ അതോ?
വാട്സപ്പ് വഴിയല്ല.
ആ
സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ആപ്പ് വഴിയാണ് പരിചയപ്പെട്ടെ.
ആ ആ
റസോ എന്ന് പറഞ്ഞൊരു പാട്ട്, മ്യൂസിക് കേൾക്കണ പാട്ട് കേൾക്കണ ഒരു ആപ്പ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിൽ ജസ്റ്റ് മെസ്സേജ് അയച്ച് അങ്ങനെ ആയി കൊടുത്തു, അങ്ങനെ പരിചയപ്പെട്ടു.
ആ. ഉം.
പിന്നെ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐഡിയ ആയി ഫ്രണ്ടാ. പിന്നെ അവിടുന്ന്
അല്ല, ഞാൻ ചോദിക്കട്ടെ, അന്ന് സുഹല്യ എങ്ങനെയാണെന്ന് അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ല.
പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അത്രയും കൂട്ടായപ്പോൾ, ഫ്രണ്ട്സായപ്പോൾ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം ചോദിച്ചു, ഇൻസ്റ്റ ചോദിച്ചു.
ആ.
അപ്പോൾ അപ്പോഴും ആള് മുഖം വ്യക്താക്കിയില്ല,
ഇല്ലല്ല. ആ ആ
ഫോട്ടോ എടുക്കാനും തന്നില്ല. ഫോട്ടോ ഒരുപാട് പേര് ചോദിച്ചു, ഫോട്ടോ വീഡിയോ കോൾ വേറെ ചോദിച്ചു.
ആ ആ. ശരിക്കും എത്ര വർഷമായി ഇപ്പൊ ഈ റിലേഷൻ തുടങ്ങിയിട്ട് ശരിക്ക്?
ഒരു വർഷം ഒക്കെ കഴിഞ്ഞു,
ഒരു വർഷം.
ആ, ഇപ്പം അതിനോട് കൂടി കല്യാണമായി അല്ലേ?
ഒരു വർഷം കഴിഞ്ഞിട്ടോ അതിനുള്ള കല്യാണമായി.
ആ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാ ശരിക്ക്?
കല്യാണത്തേക്ക് ഞങ്ങൾ നല്ല നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
ഉം, ഉം, ഉം,
അങ്ങനെ ഒരുപാട് കാലത്ത് ഫ്രണ്ട്സ് ആയിരുന്നു ഞങ്ങൾ. പക്ഷേ അപ്പോൾ ആ ടൈമിൽ എനിക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് അത് ഇവൾക്കറിയാം, എല്ലാം അറിയാം, എൻ്റെ എല്ലാ റിലേഷൻ്റെ കാര്യങ്ങളും ഇവൾക്കറിയാം.
ആ ആ ആ ആ
കാരണം ഇവൾക്കറിയാം, ഞാൻ ഇവിടെ എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ.
അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ ഫ്രണ്ട്സ് ആണല്ലോ, എല്ലാം അവൾ പറഞ്ഞു. അപ്പോൾ വരും, ആദ്യമൊക്കെ പറഞ്ഞു ഇപ്പോൾ വരും, പേടിക്കൊന്നും വേണ്ട.
ഉം,
അപ്പോഴൊക്കെ എന്നെ ഇതായി, എന്നെ കണ്ടുപിടിക്കാൻ വരെ സഹായിച്ചവളാണ്.
ഉം. ആ, മറ്റേ റിലേഷന് തിരിച്ചു വരുന്നുള്ളൊരു ആശ്വസിപ്പിക്കലായിരുന്നു ശരിക്ക് അല്ലേ?
ആ ആ ആ എന്നെ കണ്ടുപിടിക്കാനും അവളെ കണ്ടുപിടിക്കാനും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു വ്യക്തിയായിരുന്നു.
ആ ആ ആ ആ. ഉം. ആ ആ ആ.
ആ പിന്നെ അങ്ങോട്ട് അവളെ കണ്ടുപിടി
അതും ശരിക്ക് ഷൈജു ഈ സോഷ്യൽ മീഡിയ റിലേഷൻ തന്നെ ആയിരുന്നോ ശരിക്ക്?
ആ അത് സോഷ്യൽ മീഡിയയിൽ തന്നെ.
അതെ അതെ. ആ ആ ആ ആ.
അത് ആ ഒരുപാട് വർഷമായി.
അതെ.
ആ പക്ഷേ അത് ലാസ്റ്റ് നമ്മൾ വേണ്ടത് എന്താ പറയുക, അല്ല ഇവളോടല്ല, ഇവളെ കാര്യം അവൾക്കറിയാം, എല്ലാവരുടെ കാര്യം.
ആ ആ ആ. അവളോട് പറഞ്ഞു. അതെ. ആ ആ ആ.
ഞാനങ്ങനെ ആരോടും ഒരാളെ ഓപ്പണായിട്ട് മറച്ചു വെച്ചിട്ടില്ല, മറച്ചു വെച്ചിട്ടില്ല, ഞാൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല. ആ ആ
അപ്പോൾ ഇവളോട് പറഞ്ഞു ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഒരു വർഷത്തോളം മിസ്സായി ആള് ഇവളല്ല കേട്ടോ, മറ്റാള്.
ആ ആ മറ്റേ ആ ആ
അപ്പം കാണുന്നുണ്ടായിരുന്നു, ഒന്നും മിണ്ടിട്ടില്ലെങ്കിലും വേണ്ടില്ല, ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള വിവരം അറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു.
ആ ആ.
ഇവളെന്നെ കണ്ടുപിടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു.
അത്രയും മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ് ആ സമയത്ത് അല്ലേ?
ഒരു വർഷം കാത്തിരുന്നു, ഒന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ ആ സൗണ്ട് ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടൊന്ന്.
അതെ. ആ ആ ആ
പക്ഷേ അപ്പോൾ ഇവൾക്കെല്ലാം അറിയാം.
ആ.
ഇവള് പറഞ്ഞു ഞാൻ കൂടിത്തരാം, ഞാൻ എന്നെ എന്താ പറയുക എൻ്റെ സങ്കടമൊക്കെ അറിഞ്ഞപ്പോൾ അവള് പറഞ്ഞു ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം
ഇവളന്വേഷിച്ചു.
ഉം ഉം.
അവസാനം ഇവള് പറഞ്ഞു ആളും ജീവിച്ചിരിപ്പുണ്ട്, വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
അപ്പം ഞാൻ ഒരുപാട് കരഞ്ഞ്, ഒരുപാട് കരഞ്ഞു, ഒരുപാട് കരഞ്ഞ്.
ആ ആ ആ ആ.
അപ്പം എന്ത് ചോദിച്ചു, സന്തോഷം കൊണ്ടാണ് ഇത്രയും കാലം ഒരു വർഷം അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ പറ്റില്ല.
കണ്ടെത്താൻ പറ്റില്ല. ആ
പക്ഷേ എൻ്റെ എല്ലാ കാര്യവും ഇവൾക്കറിയാലോ.
ആ ആ ആ.
ഇവള് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ആൾ ജീവിച്ചിരിപ്പുണ്ട്, സന്തോഷമായി.
ഉം
പിന്നെ ഞങ്ങൾ ഇതായി വന്നപ്പോൾ ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് നിന്ന് എന്നെ വിളിച്ചു.
ഉം ഉം
ഞാൻ കാണാൻ അങ്ങോട്ട് കാണാറൊക്കെ പോക്കുണ്ട്.
ഉം ഉം.
പിന്നെ അവള് പറഞ്ഞു വീണ്ടും എൻ്റെ വഴി മിസ്സായി, ഓരോ കാരണങ്ങൾ പറഞ്ഞു കണ്ട് ഒഴിവാക്കി.
ആ ആ. അപ്പോഴൊക്കെ സുഹല്യ കൂടെ ഉണ്ട്.
അപ്പോൾ ഉണ്ട് എൻ്റെ കൂടെ ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ വീണ്ടും അവൾ എന്നെ ഒരു അവോയ്ഡ് ചെയ്യണ മാതിരി എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി.
ആ ആ
കാരണം ഞാൻ സംസാരിക്കണതല്ല അവൾ കേൾക്കണത്, അങ്ങനെ അതുപോലത്തെ ഒരു ഇതായി.
ആ ആ ആ ആ.
അപ്പോൾ എന്തൊരു ആകാരം. അപ്പോൾ അന്ന് ഇവള് എന്നോട് പറഞ്ഞു, ആള് നമുക്ക് വിട്ടേക്കാ വേണ്ട, ആ റിലേഷൻ വേണ്ട, കാരണം ചതിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞു.
ഉം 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 ഉം. വീണ്ടും സങ്കടങ്ങൾ ബാക്കിയാവുന്നു. ആ.
അവൾക്കറിയാലോ, കാരണം ഒരിക്കലും എൻ്റെ സങ്കടം എല്ലാം അറിഞ്ഞുകൊണ്ട് എന്നെ കൂടെ നിന്നല്ലേ.
ഉം ഉം ഉം
പക്ഷെ ആള് വീണ്ടും എന്നെ എന്തായി എന്താ പറയുക, പിന്നെ ഒരുപാട് കാലം
ഉം. വീണ്ടും എന്താ പറയുക, ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ തേച്ചിട്ട് പോയി. ആ ആ
തേച്ചിട്ട് പോയി. ഒരുപാട് പ്രതീക്ഷയില്ലേ, കാരണം അത്രയും സ്നേഹിച്ചിട്ട് അങ്ങനെ ആയി.
ആ
പിന്നീട് അങ്ങോട്ട് ഓരോ ഓളത്തിലിങ്ങനെ നടക്കായിരുന്നു.
ഉം.
പിന്നെ ഇവിടെ എന്നെ എൻ്റെ അടുത്ത് ഒരിക്കലും <laughs> തെറ്റിപ്പോയി, ഞങ്ങൾ പിണങ്ങി.
ആ ആ
കാരണം ഇവളെ ഈ കാര്യം പറഞ്ഞു, അതായത് ഇവളെ തേച്ചിട്ട് പോകാൻ ഞാൻ വിശ്വസിച്ചില്ലല്ലോ.
ആ ആ ആ ആ.
അപ്പം ആ കാര്യം പറഞ്ഞ അവള് ഞങ്ങൾ ഉടക്കി.
തുടക്കി.
അടക്കി. ഉം
അവൾ ഞാൻ വീണ്ടും ഇവൾക്ക് തന്നെ വിളിച്ച് കാര്യം പറഞ്ഞു.
ഉം ഉം.
അവസാനം കുഴപ്പമൊന്നുമില്ല, ഇവള് വീണ്ടും എൻ്റെ
അപ്പോഴും ഞാൻ ചോദിക്കണ ഷൈജു, ഈ റിലേഷൻ സുഹല്യായിട്ട് ഉണ്ടാകുമ്പോഴും സുഹല്യ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല.
ഇല്ല,
ഇല്ല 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 ഇല്ല,
ആ, ഈ ഒള്ളി വോയിസ് മാത്രമേ ഉള്ളൂ.
വോയിസ് മാത്രം.
വോയിസ്
ആ വോയിസും പിന്നെ ഇൻസ്റ്റയിൽ റീൽസ് പോസ്റ്റ് ചെയ്യുന്നത് വെറും
ആ ആ ആ ആ ആ.
കണ്ണ് മാത്രം.
കണ്ണ് മാത്രമാണ്.
കണ്ണ് മാത്രമേ, അങ്ങനെ മാത്രമേ ഉണ്ടാവും.
ആ ആ
വാട്സപ്പിൽ വരും, ചാറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ.
ആ ആ.
പിന്നെ ഈ റിലേഷൻ ദൃഢമാണ് എങ്ങനെയാണ് ശരിക്ക്?
പിന്നെ ആൾക്ക് പിന്നെ നമുക്കിങ്ങനെ ഞാൻ ആ ഇതായി നിന്ന ടൈമിൽ ഇവളെ സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇവൾക്ക് എന്തോ ഒരു
അറ്റാച്ച്മെന്റ് ഉണ്ടെന്ന്. ആ ആ ആ
അറ്റാച്ച്മെന്റ് ഉണ്ട്. അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇതായി എന്ത് ഒന്ന് അറിയാൻ വേണ്ടി ശ്രമിച്ചു.
ആ. സുഹല്യ ശരിക്ക് പിന്നെ എന്താ പറയുക, ഷൈജുവിനെ കാണുന്നുണ്ട് അല്ലേ?
ആ, കാണുന്നുണ്ട്.
ഇൻസ്റ്റയിൽ എന്തൊക്കെ ആയിട്ട് കാണുന്നുണ്ട്.
ഫോട്ടോസ് കാണുന്നുണ്ട്.
ആ ആ ആ
വീഡിയോ കോൾ ചെയ്തിട്ടില്ല, പക്ഷെ ഫോട്ടോസ് ഓരോന്ന് അങ്ങനെ ഇട്ടതൊക്കെ കാണുന്നൊക്കെ ഉണ്ട്.
ആ കാണുന്നുണ്ട്. ആ ആ ആ ആ. പിന്നീട് ചുരുക്കി പറഞ്ഞാൽ ആ ഒരു റിലേഷൻ പിന്നെ തുടർന്നോ? ഈ ഒരു എന്താ പറയുക, നിങ്ങളിങ്ങനെ ആയിട്ട്,
ഞങ്ങൾ ഇങ്ങനെ ഇട്ടോ?
ആ അതായത് നിങ്ങൾ തമ്മിലൊരു അറ്റാച്ച്മെൻ്റ് ആയിട്ട് പിന്നെ ആ റിലേഷൻ കൂടുതൽ തുറന്നോ? ഇല്ല.
ഇല്ല,
ആരുടെ? മറ്റാളുടെയോ?
അല്ല, നിങ്ങൾ രണ്ടാളും.
ഞങ്ങൾ രണ്ടാളും റിലേഷൻ തുടങ്ങി മറ്റാളുണ്ടോ?
ആ അല്ല, ഞാൻ ചോദിക്കണതല്ല, നിങ്ങൾ മറ്റേയാളെ പോയിട്ടുള്ള ഫീൽഡിൽ പിന്നെയാണ് സുഹല്യായിട്ട് ഇതാണത്.
എന്നെ
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കാലം നീണ്ടിക്കേണ്ടി വന്നോന്നാണ് ചോദിക്കണത്.
അതൊന്നും ഒന്നുമില്ലല്ലോ.
ഇല്ലല്ലോ.
ഇല്ലല്ല.
ഇല്ല.
പിന്നെ ശരിക്ക് പിന്നെ നിങ്ങൾ പിന്നെ സൈജു എന്നിട്ട് അന്വേഷിക്കുക ചെയ്യണത്?
ആ അതെ.
ആ ആ ആ. ഫസ്റ്റ് ആരോടാ ചോദിക്കണേ?
അമ്മയോട്.
ആ ആ.
അമ്മയോട് ചോദിച്ചു.
ആരൊക്കെ ഉണ്ട് സുഹല്യ വീട്ടിൽ?
അമ്മയുണ്ട്, പിന്നെ ചേച്ചി അനിയത്തിയുണ്ട്. അവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞു.
ആ. എന്താ ചെയ്യണേ ശരിക്ക്? എന്തേലും പഠിച്ചിരുന്നോ?
ആ, ഞാൻ +2 പഠിച്ചിരുന്നു.
ആ ആ
പിന്നെ കമ്പ്യൂട്ടർ പഠിക്കാൻ പോയി. പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ബില്ലിംഗ് ആയിട്ട് കയറിയിരുന്നു.
ആ.
പിന്നെ അവിടെ കുറച്ച് ഒരു മാസം 2 മാസം നിന്നു. പിന്നെ നിർത്തി അവിടെ.
അതെല്ലേ. ആ ആ ആ ആ ആ.
അങ്ങനെ.
അങ്ങനെ അങ്ങനെ. ആ ആ. പിന്നെ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ പോലെ അമ്മൻ്റെ ഒരു എതിർപ്പുണ്ടായിരുന്നു അല്ലേ? പിന്നെ അതെങ്ങനെ തരണം ചെയ്തു ശരിക്ക്?
എന്താ അറിയില്ല,
ആ
ഞാൻ എന്താ അറിയില്ല, പക്ഷെ പ്രാർത്ഥിച്ചിരുന്നു ഒരുപാട്.
ആ
അമ്മേനെ ദേഷ്യമൊക്കെ മാറി ആരെ ഇവളെ കൈ പിടിച്ച് കയറ്റണമെന്നൊക്കെ പ്രാർത്ഥിച്ചിരുന്നു ഒരുപാട് എല്ലാ ദൈവങ്ങളോടും.
ആ ആ ആ. പിന്നെ ഫസ്റ്റ് കാണുന്നത് തുടങ്ങുന്ന കല്യാണത്തിന് അന്നാണോ?
അല്ല.
ഏ അല്ല, അല്ലല്ലോ.
ആര് ഞങ്ങൾ നേരിട്ട് കാണുമോ?
ഏ
ഞങ്ങള് തൃശ്ശൂർ പൂരത്തിന്.
ഞങ്ങൾ തൃശ്ശൂർ പൂരം.
തൃശ്ശൂർ പൂരത്തിന്. ആ അങ്ങനെ. ആ ആ ആ ആ. പൂരത്തിന് അങ്ങനെ ശരിക്കും സുഹല്യ കുന്നംകുളത്തല്ലേ? ആ
തൃശ്ശൂർ വരെയാണ്.
തൃശ്ശൂര്.
തൃശ്ശൂരാണ്. ആ തൃശ്ശൂർ പൂരത്തിന് പിന്നെ ഷൈജുവിനെ ക്ഷണിക്കാ ചെയ്യണത്?
ആ അവളെന്നെ വിളിച്ചു തൃശ്ശൂർ പൂരം.
വിളിച്ചു, പൂരത്തിന് വരാൻ പറഞ്ഞു ചോദിച്ചു പറഞ്ഞു.
ഉം. ആ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ല, എൻ്റെ കസിൻ്റെ കല്യാണമാണ്, എൻഗേജ്മെന്റ് ആണെന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആളുടെ ജിഷ്ണു എന്നാളുടെ പേര്.
ആ
അപ്പൊ ആളവിടുന്ന്, ആളുടെ വീട് പാലക്കാടാ.
ആ
അപ്പൊ ആള് ഞാൻ വീട്ടിലേക്ക് വന്നു.
ആ
അങ്ങനെ വീട്ടിൽ അമ്മേനൊക്കെ സംസാരിച്ചു. അപ്പോഴും ഞാൻ അവനോട് ചോദിച്ചു വരുന്നുണ്ടോ ചോദിച്ചു. അപ്പൊ ഇല്ല, എനിക്ക് എൻഗേജ്മെന്റ് ആണ്, കളയാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു.
ഉം ഉം
അപ്പൊ ശരി എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം
പിന്നെ നമ്മ ജിഷ്ണുവൊക്കെ വന്നിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും ചേച്ചി ഞാനും ഇവനെല്ലാവരും കൂടി പോയി തൃശ്ശൂര് ഗ്രൗണ്ടിൽ എത്തിയപ്പോൾ വിളിച്ചു, എവിടെയാന്ന് ചോദിച്ചു.
ഉം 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 ഉം
അപ്പൊ ഞങ്ങൾ പൂരത്തിനാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ എനിക്ക് ദേഷ്യം വന്നു.
ആ
അപ്പൊ ഈ ഉണ്ടെങ്കിൽ പൂരം കണ്ട് വെക്കുമെന്ന് പറഞ്ഞു.
ആ
കോൾ കട്ട് ചെയ്തു. അപ്പൊ കുറെ കഴിഞ്ഞപ്പോ വീണ്ടും വിളിച്ചു, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആ നിന്നോന്ന് പറഞ്ഞു.
ആ.
കാരണം നമ്മളെ പറ്റിച്ചല്ലോ, വരില്ല എന്ന് പറഞ്ഞിട്ട്.
അത് തീർച്ചയായിട്ടും. ആ.
പിന്നെ ഞാൻ ജിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു, ആ അപ്പൊ ജിഷ്ണു അവിടെ വന്നിട്ടുണ്ട്, കണ്ടു കഴിഞ്ഞാൽ ഞാൻ മിണ്ടില്ലാട്ടാന്ന് പറഞ്ഞു.
അപ്പൊ ചെറിയ വാശിയൊക്കെ ശരിക്കും അല്ലേ? ആ ആ ആ
അപ്പൊ അമ്മ പറഞ്ഞു സാരമില്ല വിട്ട് എന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ ഞങ്ങള് അമ്പലത്തിന്റെ അവിടേക്ക് എത്തിയപ്പോ ഇയാളും ഇയാളുടെ ഫ്രണ്ടായിരിക്കുന്നു ആളും കൂടി അവിടെ നിൽക്കുന്നുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് നമ്മളെ മീറ്റ് അതായിരുന്നു തൃശ്ശൂർ പൂരം.
അതെ. ആ ആ ആ തൃശ്ശൂർ പൂരത്തിന്, പൂരത്തിനിടയിലൊരു മംഗല്യം അല്ലേ?
തൃശ്ശൂർ പൂരത്തിനെ കാണുന്നു. ഞാൻ ചെറിയ സസ്പെൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ സസ്പെൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
അതെ അതെ. ആ ആ ആ.
ഫസ്റ്റത്തെ മീറ്റ് ഞങ്ങൾ അതായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്രയായി?
എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ
10 ദിവസം
10-12 ദിവസമായി.
12 ദിവസമായിട്ടുള്ളൂ. അതെവിടെ വെച്ചിട്ടാണ് ശരിക്കും?
കുന്നംകുളത്ത് വെച്ച്
കുന്നോളത്ത് വെച്ചിട്ട്.
കുന്നംകുളത്തായിട്ട്. ആ ആ
അവിടെ വെച്ചിട്ടായിരുന്നു.
അതെല്ലേ. Okay okay. ഇപ്പം രണ്ടാളും ഹാപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
പിന്നെ
ആ, ഫസ്റ്റത്തെ ആ നഷ്ടബോധങ്ങളും എല്ലാം ഈ ഒരു എന്താ പറയുക സുഹല്യയിൽ ഒതുക്കി.
അതൊക്കെ മറന്ന്, അതൊരുപാട് മറന്ന്.
ഏയ് മറന്നിട്ട് അങ്ങനെയൊന്നുമില്ല, നാലടക്കൊക്കെ ഓർക്കും.
മറന്നുപോയില്ലേ? ആ, ഓർമ്മിക്കാറുണ്ടല്ലേ? ഷൈജുവിന് ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
അമ്മ ഉണ്ട്, അനിയത്തിയുണ്ട്, ചേച്ചിയുണ്ട്, അനിയുണ്ട്.
ആ, അങ്ങനെയുണ്ട്. ഇവിടെ വീട്ടുകാർക്കൊക്കെ സമ്മതമായിരുന്നോ?
ആ അതിനൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ, ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? ചെറിയത്.
ഇപ്പോൾ കുഴപ്പമില്ലല്ലോ, ഇപ്പോൾ ഓക്കെ ആയി.
ആ, സ്വാഭാവികമാണ് അല്ലേ? ആ ആ ആ.
സ്വാഭാവികമല്ലേ, ഇപ്പോൾ ഓക്കെ ആയി.
ഇവിടെ കുന്നംകുളത്തുനിന്ന് മലപ്പുറത്ത് വന്നിട്ട് എന്ത് തോന്നണ്?
മലപ്പുറത്തുനിന്ന് ഇപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരുടെ ഭാഷയൊക്കെ ഒന്നും അധികം പിടികിട്ടുന്നില്ല.
അക്ഷരസ്ഫുടതല്ലാന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഇവിടെ ഉള്ളവര് പറയുമ്പോഴേക്കേ അതെന്താ ഇതൊന്നും നമുക്ക് മനസ്സിലാവും.
ആ.
പിന്നെ നമ്മൾ പറയണ ഭാഷ അവർക്ക് മനസ്സിലാവുന്നില്ല ചിലതൊന്നും.
ഉം, ഉം, ഉം. മലപ്പുറത്തുള്ള ആളുകൾ വീഡിയോ കാണുന്നുണ്ടാവും കേട്ടോ.
അങ്ങനെ മലപ്പുറം കുറ്റം പറഞ്ഞല്ല, ഇവിടുത്തെ ചിലവരുടെ സംസാരം ഉണ്ടല്ലോ.
ആ ആ
ഇപ്പൊ ഇവരുടെ ഇതിലിപ്പോ അതൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ അതെന്തമ്മ അല്ലെങ്കിൽ അതെന്താന്ന് ചോദിച്ചുകൊണ്ടിരിക്കും.
ആ
അപ്പൊ അവര് അതിന് മനസ്സിലായിണ്ടാവില്ല നമ്മള് പറയണത്.
ആ.
എന്നിട്ട് അത് ചില
പക്ഷേ തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തിനെ കുറിച്ച് നിങ്ങളൊരു ധാരണ ശരിക്കും സ്നേഹം കൊണ്ട് മൂടുന്ന ആളുകൾ അല്ലേ?
ആ അതറിയാം, അത് പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു കൺസെപ്റ്റ് നമുക്ക് പൊതുവേ ഉണ്ട് അല്ലേ? ആ ആ
സ്നേഹത്തിൻ്റെതും പിന്നെ ഫുട്ബോൾ അതിൻ്റെതൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്.
ആ ആ ഫുട്ബോൾ. ആ. Okay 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 okay.
അങ്ങനെ അറിയാം.
ആ ആ ആ. ഇപ്പം അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോയോ? ഇല്ല,
ഇല്ല, പോയിട്ടില്ല. നാളെ പോണം.
പോണമെന്നുണ്ട്. ആ ആ
നാളെ പോവാണ്ട് വീട്ടിലേക്ക്.
ആ ആ. Okay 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 okay. ഏതായാലും കണ്ടതിലും കാണാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷം കേട്ടോ.
Thank you.
Okay ഫ്രണ്ട്സേ, കണ്ടില്ലേ, സ്നേഹത്തിന് love is not eye and ear എന്നാണ് ശരിക്കും അല്ലേ? സ്നേഹത്തിന് കണ്ണും മൂക്കില്ല, ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. കുന്നംകുളത്തുകാരി മലപ്പുറത്ത് വന്നിട്ട് ഒരു തൃശ്ശൂർ പൂര മംഗല്യം അല്ലേ? <laughs> Okay, bye, thank you.